PSC CROWN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും നമ്മളൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ LPUP പരീക്ഷ കഴിഞ്ഞ് ഒരുപാട് നിരാശപ്പെട്ടൊക്കെ ഇരിക്കുന്നവരുണ്ടാവൂലേ. അപ്പോൾ ഇപ്പോഴും എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്, എന്നാണ് റിസൾട്ട് വരിക, എത്രയായിരിക്കും കട്ട് ഓഫ്, എനിക്ക് കിട്ടിയ മാർക്ക് ഇത്രയാണ്, എന്നായിരിക്കും എൻ്റെ റിസൾട്ട് വരിക, നല്ല ടെൻഷനുണ്ട്, വീണ്ടും വീണ്ടും ഞാൻ വീണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി, ഒന്നോടം കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോടൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പോൾ നല്ലൊരു പങ്കും ലൈഫിൻ്റെ ഈ ഒരു LPUPക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചത്ര ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ LPUP പരീക്ഷയിൽ കഴിഞ്ഞിരുന്നില്ല. കാരണം UP, പ്രത്യേകിച്ച് LP school അസിസ്റ്റൻ്റൊക്കെ, കാരണം അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു വന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. കാരണം എന്താണ്, നല്ല നിലവാരം അതിനനുസരിച്ച് ഉയർന്ന ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഇതിനു മുമ്പത്തുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിച്ചാലും ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് നിന്നിട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നായിരുന്നത്. അപ്പോൾ ലെവൽ ഉയർന്നു വന്ന് നിങ്ങളുടെ തെറ്റല്ലല്ലോ. അപ്പോൾ നിങ്ങൾ നന്നായി പഠിച്ചല്ലോ, പക്ഷേ അത് നിങ്ങൾക്ക് എഴുതാൻ നല്ല രീതിയിൽ പെർഫോം കഴിയാതിരുന്നത് ക്വസ്റ്റ്യൻ്റെ ആ ഒരു ലെവൽ ഉയർന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സൈഡിലുള്ള മിസ്റ്റേക്ക് അല്ല അത്. അപ്പോൾ നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. ഇനി എനിക്കത് പറ്റിയില്ലോ പറ്റിയില്ലോ എന്ന് നോക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള മിസ്റ്റേക്ക് ആണെങ്കിലേ നമ്മളതിനെ ദുഃഖിക്കേണ്ട കാര്യമുള്ളൂ. നിങ്ങൾ 100% കൊടുത്തു, 100% പഠിച്ചു. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നിലവാരം ഉയർന്നതാണ് ശരിക്കും പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ദുഃഖത്തിന് കാരണമല്ലേ. എന്നിരുന്നാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്ത് ആലോചിച്ചിരുന്നിട്ടോ അത് നെഗറ്റീവ് വീണ്ടും വീണ്ടും വിചാരിച്ചിരുന്നിട്ടോ പിന്നെയും വിഷമിച്ചിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്താണ് മെയിൻ നമ്മൾ ചെയ്യേണ്ടത്. ഇനി HSA വരുന്നുണ്ട്. അപ്പോൾ BEd കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് HSA try ചെയ്ത് നോക്കാവുന്നതാണ്. HSA എല്ലാ HSA physical science ഒഴികെ നിർത്തിയിട്ടുള്ള ബാക്കി എല്ലാ HSAയും ഈ ഒരു ഈ വർഷം 24 അവസാനമോ അല്ലെങ്കിൽ 25 ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും തീർച്ചയായിട്ടും വിളിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ BEd കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് LPUPക്ക് പഠിച്ചു തുടങ്ങുക എന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് വർഷങ്ങളുണ്ടല്ലോ അടുത്ത LPUP പരീക്ഷയ്ക്ക്. അടുത്ത LPUP പരീക്ഷ 2026-ലോ അല്ലെങ്കിൽ 27-ലായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, അടുത്ത ഒരു LPUP പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ തയ്യാറെടുക്കാം. പിന്നെ കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കാനായിട്ട് ഡിഗ്രി ഇല്ലെങ്കിൽ അടുത്ത LPUPയിലെ TTC കഴിഞ്ഞവർക്ക് ഡിഗ്രി ഇല്ലാത്തവർക്ക് എഴുതാൻ കഴിയുമോ എന്ന്. എഴുതാൻ കഴിയാനാണ് സാധ്യത. കാരണം 2030 മുതലാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ ഒരു TTC plus BEd degree വരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്തായാലും ഒരു പരീക്ഷ കൂടി, ഒരു LPUP പരീക്ഷ കൂടി എന്തായാലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു LPUP എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഡിഗ്രി ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു അവസാനത്തെ LPUP ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. കാരണം അത്രയും വൈഡ് സിലബസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ സിലബസ് മാറില്ലേ? തീർച്ചയായിട്ടും സിലബസ് മാറും. സിലബസ് മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പോൾ സിലബസ് മാറിക്കോട്ടെ, എന്നിരുന്നാൽ പോലും ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിലവിലുള്ള സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങുക. അപ്പോൾ സിലബസിൽ കുറച്ച് ടോപ്പിക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നല്ലാതെ ഒരുപാട് വ്യത്യാസങ്ങളൊന്നും സിലബസിൽ വരാനായിട്ട് പോകുന്നില്ല. ഇതിനു മുമ്പ് LPUP പരീക്ഷയിൽ നിങ്ങൾക്കറിയാം സിലബസ് വേറെയായിരുന്നു. ആ സിലബസും ഇപ്പോഴത്തെ സിലബസും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒത്തിരി വലിയ തരത്തിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ചെറിയ ടോപ്പിക്കുകൾ എടുത്ത് കളഞ്ഞ് കുറച്ച് ടോപ്പിക്കുകൾ ഇങ്ങോട്ട് ആഡ് ചെയ്തു, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ വ്യത്യാസങ്ങളെ ഇനിയൊരു സിലബസ് മാറിയാലും സിലബസിൽ വരാൻ പോകുന്നുള്ളൂ. കാരണം സൈക്കോളജിയിലൊക്കെ എന്ത് വ്യത്യാസം വരാനാണ്? ഓൾമോസ്റ്റ് നമ്മൾ BEഡിനോ TTCക്ക് പഠിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് ആ ഒരു സൈക്കോളജിയിലൊക്കെ. അതുപോലെ തന്നെയാണ് മറ്റുള്ള സബ്ജക്റ്റുകളും. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല, വ്യക്തമായിട്ട് പഠിച്ചു തുടങ്ങുക. അതുപോലെ SCERTയും NCERTയും പഠിക്കണം. SCERT മാത്രം പഠിച്ചാൽ പോരാ, NCERTയും പഠിക്കണം. നിങ്ങൾക്കറിയാം ഈ തവണത്തെ LPUPയിൽ NCERTന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ NCERTയും കൂടെ കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ നല്ല രീതിയിൽ മികച്ച രീതിയിൽ പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞോട്ടെ, പോയതൊക്കെ പോയിക്കോട്ടെ, ഇനി അതോർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ റിക്കവർ ചെയ്ത് വരിക. നമ്മൾ LPUPക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ മാരത്തോൺ വീഡിയോസ് 2026-27 മിഷൻ LPUP start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് അത് ആ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഏകദേശം 5-ഓ 6-ഓ ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. തുടർന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് LPUPയുടെ മാരത്തോണിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമൻറ്റ് ഇട്ടേരെ കേട്ടോ, താല്പര്യമുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ടേരെ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് കൂടുതൽ ക്ലാസ് എടുക്കാനായിട്ട് ഒരു ഊർജ്ജമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന NCERT, SCERT ഇപ്പം നിലവിലുള്ള സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. 2026 27 ആകുമ്പോഴത്തേനും അടുത്ത LPUP നമ്മൾ സ്വന്തമാക്കുമെന്ന ലക്ഷ്യബോധത്തോട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം.